ഈ സനാതനധർമ്മം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന വിഭാഗം അവർ ആ ഒരു പൂർവികന്മാർ ചെയ്തിരുന്ന അതേ രീതിയിലൊരു ആചാരങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ അത്തരം ആശയങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നാണോ, അല്ലെങ്കിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിയ ഒരു ആശയത്തിലേക്ക് വരണമെന്നാണോ ഉദ്ദേശിക്കുന്നത്? ഞാനത് ചോദിക്കാനുള്ള കാരണം നമ്മളുടെ ഇന്ത്യയിലെ മറ്റു മതവിഭാഗങ്ങളുമുണ്ട്. അപ്പം അവരെന്താണ് ഈ ഒരു രീതിയിലേക്ക് ഇന്ത്യ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ മറ്റു വിഭാഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അപ്പം അവരുടെ ആ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, അതെന്തൊക്കെയാണ്, എന്തായിരിക്കും അതിന് പിന്നിലെ?
അല്ല, ഇതിൽ മറ്റു വിഭാഗങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെടുത്തു പറയേണ്ട കാര്യം, സനാതനധർമ്മം അല്ലെങ്കിൽ മനുസ്മൃതിയോട് തിരിച്ചു വരും, ഇതെല്ലാം ഒരു ന്യൂനപക്ഷം മാത്രം, ഹിന്ദുക്കളോട് ബന്ധപ്പെട്ട് വരുന്ന തീവ്രമായിട്ടുള്ള ചിന്താഗതി പുലർത്തുന്ന ചെറിയൊരു വിഭാഗം മാത്രമേ ഇതിൻ്റെ പുറകിൽ നടക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലുണ്ടാകുന്ന കാര്യം എന്ന് പറയുന്നത്, ഇത്തരം ഒരു കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ അതിൻ്റെ തിക്താനുഭവം അനുഭവിക്കേണ്ടി വരുന്ന ന്യൂനപക്ഷങ്ങൾ, അതുപോലെ തന്നെ അന്യമതസ്ഥരായിട്ടുള്ള ആളുകളാണെന്നുള്ളൊരു ബോധ്യമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, ജാതി രാഷ്ട്രീയം തന്നെയാണിത്. ജാതി വംശീയതയോട് ബന്ധപ്പെട്ടിരുന്ന രാഷ്ട്രീയത്തിൻ്റെ ഉപജ്ഞാതാക്കളാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർ കൃത്യമായ ബോധ്യമുണ്ട്. അവർക്കറിയാം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഇതൊന്നും പ്രാവർത്തികമാക്കില്ലെന്നറിയാം. അതോടൊപ്പം തന്നെ അവർ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചാൽ അതിനെതിരെ ഉണ്ടാകുന്ന ചിന്താഗതികൾ, ആ ചിന്താഗതികളെല്ലാം തന്നെ ഹിന്ദുമതത്തിനെ ഐക്യപ്പെടുന്നതിന്, ഹിന്ദുമത വിശ്വാസികളുടെ ഐക്യത്തിന് ഗുണപ്പെടുന്നുള്ളൊരു തോന്നലുണ്ട്. കാരണം എതിർക്കപ്പെടുന്നതെല്ലാം ഹിന്ദു വിശ്വാസങ്ങളെയാണെന്നുള്ളൊരു തോന്നൽ സമൂഹത്തിലുണ്ടാകുമ്പോൾ ഹിന്ദുക്കളുടെ ഐക്യത്തിന് അത് ഗുണപ്പെടും. സ്വാഭാവികമായിട്ടും ഹിന്ദുക്കളുടെ ഐക്യമുണ്ടാകുമ്പോൾ മറ്റു ജാതിക്കാർ അറ്റ അല്ലെങ്കിൽ മറ്റു വിഭാഗത്തിലുള്ള ആൾക്കാരെല്ലാം എന്നേക്കുമായിട്ട് ഇവിടെ നിന്ന് പലായനം ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം ഒറ്റപ്പെടേണ്ടവരാണ് ഒറ്റപ്പെട്ടവരാണെന്ന് തോന്നലുണ്ടാക്കാൻ ഇത്തരം ആവശ്യങ്ങൾ, ഇത്തരം ചിന്ത
അല്ലെങ്കിൽ ഈ ഒരു വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടണം,
പരിവർത്തനം ചെയ്യപ്പെടാം. പരി ഹിന്ദു മതത്തിലേക്ക് ഒരിക്കലും നമുക്ക് പരിവർത്തനം ചെയ്യാൻ പറ്റില്ല, അത് നമുക്ക് പിന്നീട് പറയാം. എന്നാൽ ഇവിടെ ഉണ്ടാകുന്നൊരു കാര്യം, ഇവരെ സംബന്ധിച്ച് പാൻ
അല്ല വിശ്വാസ രീതികളിലെ അല്ലെങ്കിൽ ആചാരങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടണം.
ആ അങ്ങനെ ചെയ്യാം. അവർ ഇവരെ സംബന്ധിച്ചുണ്ടാവുന്ന മനസ്സിലാകേണ്ടത്, ഇവരെ സംബന്ധിച്ച് എന്നും ഇത്തരം ജനവിഭാഗങ്ങളെ ഒരു ആകുലത നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ നിലനിർത്തുക. ഈ ആകുലത നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ നിലനിർത്തുന്നതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായത് എപ്പോഴെങ്കിലും പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ അത് ഈ ഒരു വിഭാഗം ചെയ്യുകയും വേണം. അപ്പം അതിലൊരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ അണ്ണാൻ എന്ന് പറയുന്ന ഒരു ജീവി, മനുഷ്യൻ അവനെ ഇണക്കുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ, അണ്ണാനെ പിടിച്ചതിന് ശേഷം അവരൊരു വലിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഈ അണ്ണാൻ അതിലിടും. അപ്പോൾ അണ്ണാൻ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീന്തിക്കൊണ്ടിരിക്കും. അപ്പോൾ മനുഷ്യൻ എന്താ ചെയ്യുന്നത്? സ്വാഭാവികമായിട്ട് വീണ്ടും അണ്ണാനെ തട്ടി ആ വെള്ളത്തിലേക്കിടും. കുറേ കഴിയുമ്പോൾ ഈ മനുഷ്യൻ അല്ലെങ്കിൽ ആരാണോ അത് ചെയ്യുന്നത് അവൻ കൈവച്ച് കൊടുക്കുമ്പോൾ അണ്ണാൻ കയറി വരുന്നു. അപ്പോൾ അണ്ണാനെ സംബന്ധിച്ച് എന്താണ്? അണ്ണാനെ സംബന്ധിച്ച് രക്ഷകനാണ്.
രക്ഷകനാണ്.
ഈ രക്ഷകൻ പറയുന്ന ഏത് രീതിയിലും അത് കളിയാടും, ഏത് രീതിയിൽ വേണമെങ്കിലും അത് അനുസരിക്കാൻ എത്തും. ഇത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ പുറകിലുണ്ടാകുന്നത്. കാരണം ഒരു സമാധാനം തകർക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കേണ്ടി വരുന്ന ജനവിഭാഗം, അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു സമൂഹമാകുമ്പോൾ അവർക്ക് കീഴ്പ്പെട്ട് കീഴ്പ്പെടാൻ ഇവർ താല്പര്യം കാണിക്കും. ഇതാണ് ഇതിൻ്റെയൊക്കെ പുറകിലുണ്ടാകുന്നത്. നമുക്കറിയാം, ഇത്തരമൊരു ആവശ്യകത, ഇത്തരമൊരു വാദഗതി സനാന സനാതനധർമ്മ പ്രാവർത്തികമാക്കുമെന്ന് പറഞ്ഞ് ഇന്ത്യയിൽ നടക്കില്ല. അത് അതിൻ്റെ പുറകിൽ ബന്ധപ്പെട്ടവർക്കറിയാം. അതുപോലെ തന്നെ ഹിന്ദുമതത്തിലെ വളരെ ന്യൂനപക്ഷം മാത്രം ഇത്രക്ക് എന്താ പറയുന്ന ഈ രീതിയിലുള്ള തിന്മയോട് ബന്ധപ്പെട്ട് വരുന്ന ചിന്താഗതി വെച്ച് പുലർത്തുന്നുള്ളൂ. അപ്പോൾ മൊത്തം സമൂഹം ഇങ്ങനെ ചിന്തിക്കുകയാണെന്ന് വരുത്തുമ്പോൾ മറ്റ് വിഭാഗക്കാരെല്ലാം ഇതിനെ എതിർക്കുകയും സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഒരു ഐക്യമുണ്ടാകുന്ന രാഷ്ട്രീയമായ ഒരു ഉന്നതി എത്തുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് കീഴ്പ്പെട്ടൊരു ജനവിഭാഗത്തെ ഇന്ത്യയിൽ സൃഷ്ടിച്ചെടുക്കാൻ ഇത്തരം അവകാശവാദങ്ങൾ ഉപകാരപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സനാതനധർമ്മത്തെയും ഈ മനുസ്മൃതിയെല്ലാം വേണമെന്നുള്ള രീതിയിലുള്ള ആവശ്യകത മുന്നോട്ട് വെക്കുന്നത്. അത് ഈ പറയുന്ന നമ്മൾ ഒരു വിഭാഗത്തെ മാത്രം പറഞ്ഞാൽ പോരാ, സനാതനധർമ്മം വേണമെന്ന് ആവശ്യപ്പെടുന്നൊരു വിഭാഗം ഇന്ത്യയിൽ നിലനിൽക്കുന്നെന്ന് പറയുന്ന ചില വിഭാഗങ്ങളുണ്ട്, അവരുണ്ട്. ആ വിഭാഗത്തെ സംബന്ധിച്ചും അവരുടെ രാഷ്ട്രീയമായ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്നു. കാരണം വർദ്ധിച്ചു വരുന്ന ഹിന്ദുക്കളോട് ബന്ധപ്പെട്ട് വരുന്ന യൂണിറ്റിയാണ് ഇന്ന് ഈ ബി ജെ പിയോട് ബന്ധപ്പെട്ട് വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇന്ത്യയെ ഭരിപ്പിക്കാൻ പ്രാപ്തരാക്കുന്നത്. അത് ഹിന്ദുക്കളുടെ യൂണിറ്റിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ യൂണിറ്റി ആ വിഭാഗത്തിൻ്റെ ഒരു ഒത്തൊരുമയായിട്ട് വേണം. അതിൽ വിശ്വാസമുണ്ട്. വിശ്വാസം കുത്തി നിറച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ വിഭാഗത്തിൽ ബി ജെ പിക്ക് അധികാരം കൈയാളാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു വിഭാഗത്തെ എതിർക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരം വിശ്വാസങ്ങളിൽ നിലനിൽക്കുന്നത് തിന്മയാണെന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്വം ചില രാഷ്ട്രീയ കക്ഷികൾ ഏറ്റെടുത്തിട്ടുണ്ട്. പറഞ്ഞു വെക്കുന്നതെല്ലാം തിന്മകൾ തന്നെയാണ്, അതല്ല എന്നല്ല. പക്ഷേ ഈ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള ഉദ്ദേശമുണ്ട്. മറ്റൊന്നുമല്ല പറഞ്ഞു വെക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരിക്കലും ഇന്ത്യയിൽ പ്രാവർത്തികമാക്കില്ല. അത് ഏത് ഹിന്ദുക്കൾ ശ്രമിച്ചാലും അതൊരിക്കലും ഇന്ത്യയിലെ ഭരണകൂടത്തോടനുസരിച്ച്, ഇന്ത്യയിലെ നീതി സംവിധാനത്തോടനുബന്ധിച്ച് ഇതൊരിക്കലും നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റില്ല.
പ്രാവർത്തികമാക്കാൻ കഴിയില്ല. അവസാനമായി ഞാനൊരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. സനാതനധർമ്മത്തിന്റെ ചർച്ചകളും വിവാദങ്ങളൊക്കെ ഏറി വന്ന സമയത്താണ് അമ്പലങ്ങളിൽ മേൽവസ്ത്രം ധരിച്ച് പുരുഷന്മാർ അകത്ത് പ്രവേശിക്കരുത് എന്നൊരു, അത് ഈ പറയുന്ന പോലെ ഒരു അലിഖിത നിയമം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് പറയുന്നത് പുരുഷന്മാർക്ക് ചൈതന്യം നേരിട്ട് ശരീരത്തിലേക്ക് ഏൽക്കുന്നതിന് വേണ്ടിയാണ് മേൽവസ്ത്രം മാറ്റി അമ്പലത്തിൽ പ്രവേശിക്കണമെന്ന് പറയുന്നത്. മറ്റൊരു വാദം പറയുന്നത് പുരുഷന്മാർ അല്ലെങ്കിൽ പൂണൂലിട്ടിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനാണ് ഈ മേൽവസ്ത്രം മാറ്റി അമ്പലത്തിൽ പ്രവേശിക്കണമെന്ന് പറയുന്നതെന്ന് പറയുന്നുണ്ട്. രണ്ടും ഇപ്പോഴും ഇപ്പോൾ കാര്യം നന്നായിട്ട് ഒരു ചർച്ചയായി പോകുന്ന കാര്യമാണ് ഇപ്പോൾ. എന്തായിരിക്കും ഇതിൻ്റെ ഇതിൻ്റെ പിന്നിലത്തെ കാര്യം എന്തായിരിക്കും?
അല്ല, ഇത് ഈ ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന കുറേ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. അത് കാലങ്ങളായിട്ട് പിന്തുടർന്നു പോരുകയാണ്. നമുക്കിതിൽ മാറ്റം വരുത്താൻ പറ്റില്ല എന്നാണ് പറയുന്നതെങ്കിൽ മാറ്റം വന്നിട്ടുണ്ടതിൻ്റെ തെളിവുകളാണ് ഇന്ന് ഈ പറയുന്ന ഷർട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മേൽവസ്ത്രം എന്നൊക്കെ പറയുന്നത്. വസ്ത്രങ്ങളെന്ന് പറയുന്നത് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. സനാതനത്തോട് ബന്ധപ്പെട്ട് വരുന്ന കുറേ ആശ്വാസ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങളിൽ എല്ലാ കാലത്തും നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റില്ലെന്നുള്ളതിന് തെളിവുകളാണ്. ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഈ ഇസ്ലാം മതം അറേബ്യയിൽ ഉണ്ടാകുന്ന ഒരു അറുന്നൂറ്റി പത്ത് അതിനു മുമ്പുള്ള ഒരു കാലഘട്ടം ജാഹിലിയ കാലഘട്ടം, അജ്ഞതയുടെ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ കാബ എന്ന് പറയുന്ന ആ ഒരു ഇന്ന് വിശുദ്ധമായിട്ട് കണക്കാക്കുന്ന കാബയെ സന്ദർശിക്കാൻ വേണ്ടി നാനാവിധ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അവിടെ എത്തുന്നുണ്ട്. അവിടെ വരുന്ന സ്ത്രീകളെല്ലാം നഗ്നരായിട്ടാണ് കാബയെ വലയം വെക്കുന്നത്. ആ വലയം വെക്കുന്ന സമയത്ത് ഈ പറയുന്ന ഖുറൈശികൾ ഉൾപ്പെടെയുള്ള തെമ്മാടിക്കൂട്ടങ്ങൾ ഇതിന് ചുറ്റും ഇങ്ങനെ സന്നിഹിതരായിരിക്കും. കാരണം അവരെ സംബന്ധിച്ച് ഈ നഗ്നരായിട്ട് വരുന്ന സ്ത്രീയെ ദർശിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, അന്ന് ഒരു വേറൊരു അരാജകത്വം ഉണ്ടായിരുന്നു. ഈ വരുന്ന സ്ത്രീകൾക്ക് ഏത് പുരുഷനുമായിട്ട് ശയിക്കാനുള്ള സ്വാതന്ത്ര്യമെന്ന് ഈ പറയുന്ന അറേബ്യയിലുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ച്, ഈ ആണുങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ച് ഏത് സ്ത്രീ ആവശ്യപ്പെടുന്നു അതിനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗമായിരുന്നു. അപ്പോൾ അത് ഏഴാം നൂറ്റാണ്ടിലാണ് ഇത് നടക്കുന്നത്, അല്ലെങ്കിൽ ഏഴാം നൂറ്റാണ്ടിന് മുമ്പാണ്. നമുക്കറിയാവുന്നൊരു കാലം എന്ന് പറയുന്നത്, നമുക്കറിയാം ഇപ്പോൾ ഡച്ചുകാർ കേരളത്തിൽ വരുന്ന സമയത്ത് ഈ പറയുന്ന ആറ്റിങ്ങൽ രാജ്ഞിയെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ആറ്റിങ്ങൽ രാജ്ഞിയെ കാണാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹത്തിന് ന്യൂ ഹാഫിൻ്റെ ചരിത്രത്തിൽ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ആറ്റിങ്ങൽ രാജ്ഞി അവരുടെ ശരീരത്തിന് മേൽഭാഗം മറച്ചിട്ടില്ല. അതായത് കേരളത്തിലെ വസ്ത്രധാരണ രീതി അതായിരുന്നു. ഈ പറയുന്ന പതിനാറാം നൂറ്റാണ്ടിൽ പോലും ഈ പറയുന്ന ഈ പറയുന്ന വിഭാഗം പതിനാറ് പതിനേഴാം നൂറ്റാണ്ടിൽ പോലും ഈ പറയുന്ന വസ്ത്രധാരണ രീതിയുടെ രൂപം അങ്ങനെയായിരുന്നു. എല്ലാ വിഭാഗങ്ങളും വസ്ത്രധാരണം നടത്തിയിട്ടില്ല. വസ്ത്രധാരണം നടത്താനുള്ള അവകാശമില്ലായിരുന്നു മാത്രമല്ല, അതിന് പറ്റുന്നൊരു സാഹചര്യവുമായിരുന്നില്ല. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുന്നവരെല്ലാം നഗ്നമായ നഗ്നമായ ശരീരം, നഗ്നമായ മാറിടവുമായിട്ടാണ് അന്ന് പോയിക്കൊണ്ടിരുന്നത്. വെച്ച് മാറി വന്ന പരിഷ്കാരത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ വസ്ത്രം ഉടുക്കേണ്ടതുണ്ട് എന്ന് പറയുന്നൊരവസ്ഥയിലാണ് നമ്മൾ വസ്ത്രം ഉടുക്കാൻ തുടങ്ങുന്നത്. നമുക്കറിയാവുന്നത് ആ ഒരു കാലഘട്ടത്തിൽ, നേരത്തെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ശരീരത്തിന് മേൽഭാഗം മറയ്ക്കാൻ വിധിക്കപ്പെട്ടില്ല അവകാശമുണ്ടായിരുന്നത് ബ്രാഹ്മണ സ്ത്രീക്ക് മാത്രമാണ്. അതാകട്ടെ ഒരു അടയാളമാണ്. അതായത് അവരുടെ പ്രസ്റ്റീജിൻ്റെ, ഞാനൊരു ബ്രാഹ്മണ സ്ത്രീയാണെന്നുള്ള അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് മേൽവസ്ത്രം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ മേൽവസ്ത്രം ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്ഷേത്രത്തിൽ ഭഗവാന്റെ മുമ്പിൽ അത് മാറ്റേണ്ടതുണ്ട്. അതായിരുന്നു നിലനിന്നിരുന്ന ആചാരം. അപ്പോൾ ആ ആചാരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് പിന്നീട് സ്ത്രീകൾക്ക് വസ്ത്രം ഉപയോഗിക്കേണ്ടതുണ്ടെന്നുള്ളൊരു ബോധത്തിലേക്ക് നമ്മൾ എത്തിയത്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ച് എന്താണ് നമ്മൾ നമ്മൾ കാണിക്കുന്നൊരു ആർജവമുണ്ട്. ആ ആർജവം എന്ന് പറയുന്നത് നമ്മുടെ സിവിലൈസ്ഡ് സൊസൈറ്റി എന്നുള്ള രീതിയിലുള്ള ബോധമാണ്. ആ ബോധത്തിൽ നിന്നുകൊണ്ടാണ് വസ്ത്രം നമ്മൾ ഉപയോഗിക്കുന്നത്. വസ്ത്രം എന്ന് പറയുന്നത് നാണം മറയ്ക്കാനുള്ള ഏതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മുന്നിൽ ഇത് ചെയ്യുമ്പോൾ വസ്ത്രം ഉപേക്ഷിക്കണമെന്ന് പറയുമ്പോൾ എല്ലാ ദൈവ സങ്കല്പങ്ങളും അല്ലെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഈ ഒരു ആശയം നിലനിൽക്കുന്നില്ല. അപ്പോൾ ചില വിഭാഗങ്ങളോട് ബന്ധപ്പെട്ട് വരുന്നവരാണ്. ഈ വിഭാഗങ്ങൾ എന്ന് പറയുന്നത് അവരെ ആ ദൈവത്തെ ആ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതാര് അവരുടെ ചെയ്തികൾ, അവരുടെ തീരുമാനപ്രകാരമാണ് ക്ഷേത്രങ്ങളിൽ വസ്ത്രം ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനമുണ്ടാകുന്നത്. ദൈവം എന്തു പറയുന്നു എന്നുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കണം. കാരണം ഒരു ക്ഷേത്രത്തിൽ, അതായത് കൃഷ്ണനോട് ബന്ധപ്പെട്ട ഒരു ക്ഷേത്രത്തിലാണ് വസ്ത്രം ഉപേക്ഷിക്കണം എന്നുള്ളൊരു തീരുമാനമുണ്ടെങ്കിൽ അതേ കൃഷ്ണൻ ഇരിക്കുന്ന മറ്റു ക്ഷേത്രത്തിൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ദൈവത്തിൻ്റെ കാഴ്ചപ്പാടതല്ല. ശിവനോട് ബന്ധപ്പെടുത്തിയാലും എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഇങ്ങനെ ഉണ്ടാകില്ല. അപ്പോൾ ആ ക്ഷേത്രം ഏതെങ്കിലും ഒരു പ്രത്യേക പ്രത്യേക മേഖലയിലുള്ള ക്ഷേത്രം കൈയാളുന്ന വ്യക്തികൾ, ആ വ്യക്തികളോട് ബന്ധപ്പെട്ട് വരുന്ന തീരുമാനങ്ങൾ അതവരുടെ മനോനിലയാണ്. അതിനെ നമുക്ക് മനോവൈകൃതമായിട്ട് തന്നെ പറയേണ്ടി വരും. കാരണം സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നുണ്ട്, ഹിന്ദുമതത്തോട് മാത്രമല്ല വിശ്വാസങ്ങളോട് ബന്ധപ്പെട്ട് ദൈവവിശ്വാസത്തോട് ബന്ധപ്പെട്ട് വരുന്ന അവരുടെ കാര്യങ്ങളിൽ അവരുടെ മനോവൈകൃതങ്ങളുടെ പ്രതിഫലനമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊരു മനോവൈകൃതങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന ഇതാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. പുരുഷന്മാർ വസ്ത്രം മേൽവസ്ത്രം മാറേണ്ടതുണ്ടെന്ന് പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇതേ വിശ്വാസമായി നിലനിൽക്കുന്നിടത്ത് സ്ത്രീകൾ വസ്ത്രം ഉപേക്ഷിക്കേണ്ടതുണ്ടായിരുന്നു. അതിന് മാറ്റം വരുത്തിയപ്പോൾ ദൈവത്തിന് യാതൊരു കുഴപ്പമില്ല എങ്കിൽ ഈ പറയുന്ന രീതിയിൽ പുരുഷന്റെ കാര്യത്തിലും സ്വീകരിക്കാം. പക്ഷേ അവിടെ ഈ പറയുന്ന രീതിയിലുള്ള ഒരു കർക്കശതയുണ്ട്. ഈ കർക്കശതകൾ ഞങ്ങൾ പറയുകയും അത് പ്രാവർത്തികമാക്കി എടുക്കുമ്പോഴാണ് ഞങ്ങളുടെ അപ്രമാദിത്യം ഒന്നുകൂടി വെളിപ്പെടുത്തുക എന്നുള്ളതൊരു തോന്നലിൽ നിന്നാണ് ഇത്തരം തീരുമാനങ്ങളെ പിന്താങ്ങുന്നവരും പിന്താങ്ങാൻ വേണ്ടിയുള്ള ഇത്തരം ജൽപ്പനങ്ങൾ നടത്തുന്ന ആളുകളുണ്ടാകുന്നത്.